Hi all, ഇത് കണ്ടോ, വെറും ഫോട്ടോസ് മാത്രം ഇട്ടിട്ടുള്ള ഏണിംഗ് ആണ് ത്രീ ഹൺഡ്രഡ് ഫൈവ് ഡോളർ. അതായത് ഏകദേശം എട്ട് പതിനാറ് മുപ്പത്തി ഇരുപത്തിനാല് ഏകദേശം ഇരു ഇരുപത്താറായിരം രൂപയോളം ഇന്ത്യൻ രൂപയോളം വെറും ഫോട്ടോസ് മാത്രം ഇട്ടിട്ടുള്ള ഏണിങ്സ്. അതുകൂടാതെ ഇതിൻ്റെ കൂടെ extra bonus ninety seven rupees അല്ല നയൻറ്റി സെവൻ ഡോളർ. പിന്നെ അതുപോലെ തന്നെ ഇത് reels, ഇത് റീൽസും സ്റ്റോറിയും അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ ഇട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് പുള്ളിക്കാരനാവട്ടെ തന്നെ. അപ്പൊ ഇതൊന്നുമല്ല, ഹൺ ഫൈവ് ഹൺഡ്രഡ് ഡോളറും അന്നു പിന്നെ തൗസൻഡ് ഡോളറൊക്കെ ഉണ്ടാക്കുന്ന മലയാളീസും ഉണ്ട്. നോർത്ത് ഇന്ത്യക്കാർ പിന്നെ പറയേണ്ട നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വെറും ഫോട്ടോസ് മാത്രം ഇട്ടിട്ടുള്ള ഏണിങ്സ് എങ്ങനെയൊക്കെയാണ് ആക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ എങ്ങനെയൊക്കെയാണ് ആക്കേണ്ടത്, അതിന് അതുമായി ബന്ധപ്പെട്ട ടിപ്സ് ഫേസ്ബുക്ക് പോലും പറഞ്ഞു തരാത്ത ചില പൊടിക്കൈകൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെന്ന് കൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ഫോട്ടോസ് നമ്മൾ ഫോട്ടോസിൽ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ഒറിജിനൽ കണ്ടന്റ് ആയിട്ടുള്ള ഫോട്ടോസ് ആയിരിക്കണം. അതായത് നമ്മളുടെ ഫോണിൽ നിന്ന് നമ്മൾ എടുക്കുന്ന ഫോട്ടോസ് ആയിരിക്കണം. അത് മസ്റ്റാണ്, അതാണ് ഇമ്പോർട്ടൻറ്റ്. അത് എങ്ങനെയുള്ള ഫോട്ടോസ് എടുക്കണം? വെറുതെ ഒരു തെങ്ങിൻ്റെയും മാവിൻ്റെയും പിന്നെ ചക്കൻ്റെയും പ്ലാവിൻ്റെ ഒന്നും ഫോട്ടോ എടുത്തിട്ട് കാര്യമില്ല. നമ്മളുടെ ഈ സമൂഹത്തിൽ, അതായത് സോഷ്യലില് നമ്മളെ സമൂഹത്തിൽ പെട്ടെന്ന് അത് പ്രതികരിക്കുന്ന രീതിയിലുള്ള ഒരു ഫോട്ടോ ആയിരിക്കണം. ഇനിയിപ്പം പ്രതികരിക്കാത്ത ഒരു ഫോട്ടോ ആണെന്നുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു സാധനത്തിന്റെ ഫോട്ടോ എടുത്ത്, ഓക്കെ, ഞാനിപ്പോ ഒരു ഫോട്ടോത്തിന് ഒരു ഒന്നിന്റെ ഒരു ഉദാഹരണം കാണിച്ചു തരാം. ഇതിപ്പോ നോക്ക്, ഇതിപ്പോ ഒരു മാങ്ങയാണ്. ഈ മാങ്ങയുടെ മുകളിൽ അവര് ഇട്ട ക്യാപ്ഷൻ നോക്ക്, ടൈറ്റിൽ നോക്ക്. ഇത് മാങ്ങയാണ് സംഭവം, അവനക്കും അറിയാം. ചക്ക ഇഷ്ടമാണോ, ചക്ക ഇഷ്ടം ആണോന്ന് സംഭവം ഇത് മാങ്ങയാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോ തന്നെ ചില ആൾക്കാർക്ക് ശരിക്കും കുരുപൊട്ടാൻ തുടങ്ങും, ദേഷ്യം വരും. ചില എന്തായാലും അത് അവനക്ക് എന്തായാലും രണ്ട് തെറി കൊടുത്തിട്ട് പോകാന്നുള്ള ധാരണയില്ലേ കമന്റ് ഇടും. ഈ കമന്റിൽ എത്രത്തോളം വരുന്നോ അതിനനുസരിച്ചിട്ട് ഈ ഫോട്ടോ ഇങ്ങനെ റീച്ച് ആയിക്കൊണ്ടിരിക്കും. ഈ അപ്പോ അത് അവൻ്റെ ഒരു പൊടിക്കായിരുന്നു, ഒരു ട്രിക്കാണ്. ഞാൻ വേറൊരു ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പിന്നെ നെസ്ലിന്റെ പുതുമുഖ നടൻ നെസ്ലിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് ആ ഫോട്ടോയുടെ മുകളിൽ എഴുതിയിട്ടുണ്ട്, അടുത്ത മമ്മൂട്ടി മെഗാസ്റ്റാർ മമ്മൂട്ടി ആവാൻ പോകുന്ന താരം, നെസ്ലിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പൊ അവനക്കറിയാം പുള്ളിക്കാരൻ എന്തായാലും ഇങ്ങനെയുള്ള കമന്റ് നെഗറ്റീവ് കമന്റ് ആയിരിക്കും കൂടുതൽ വരുന്നത്. അപ്പൊ അവൻ അറിഞ്ഞും കൊണ്ട് തന്നെ, അതുകൊണ്ട് വെച്ചാൽ അവനക്ക് കമന്റ് വരണം, കമന്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഏണിങ്സ് വരാൻ സാധ്യതയില്ല. അപ്പൊ അതുകൊണ്ട് മനഃപൂർവ്വം ഇടുന്ന പിന്നെ ടൈറ്റിലാണ് ഇതേപോലെ മാങ്ങനെ ഇട്ടിട്ട് ചക്ക ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ഈ നെസ്ലിന് ഇതുപോലുള്ള ഫോട്ടോസ് ഇട്ടിട്ട് അടുത്ത മെഗാസ്റ്റാർ, അപ്പൊ അതിൻ്റെ ഇടയിലുള്ള പൃഥ്വിരാജും ദുൽഖർ സൽമാനൊക്കെ എവിടെ പോകണം, ഫഹദൊക്കെ എവിടെ പോകണം. അപ്പൊ അത് അവന്റെ ഒരു പൊടിക്കയാണ്, ഇത് ഇടുന്നവരുടെ ഒരു പൊടിക്കയാണ്. കാരണം വെച്ചാൽ എന്തായാലും കമന്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ റീച്ച് കൂടുതൽ കിട്ടിയാൽ നമുക്ക് ഏണിങ്സ് കൂടുതൽ വരാനുള്ള സാധ്യത ഉണ്ടാവുന്നത്. ഓക്കെ, ഒന്നാമത് നിങ്ങൾ ആദ്യം നോക്കേണ്ടത് ഒന്നാമത് നല്ലൊരു ഫോട്ടോ ആയിരിക്കണം. ഫോട്ടോ സമൂഹത്തിൽ ഇടപെടുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഫോട്ടോ, അതായത് റോഡിൻ്റെ കാര്യങ്ങളിൽ എന്തെങ്കിലും പണി മോശമായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് സമൂഹത്തിൽ പെട്ടെന്ന് ഉപകരിക്കുന്ന രീതിയിലുള്ള ഒരു വാർത്ത, ഒരു ഫോട്ടോ ആയിരിക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഫോട്ടോ ആകുമ്പോൾ പെട്ടെന്ന് വൈറലാവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഏർണിങ്സ് വരാനും സാധ്യതയുണ്ട്. നമ്മൾ മറ്റുള്ള പിന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് എടുത്തിട്ടുള്ള ഫോട്ടോ നമ്മൾ ഷെയർ ചെയ്യാന്നുണ്ടെങ്കിൽ അതിന് ഏർണിങ്സ്, അതിന്റെ ഏർണിങ്സിന്റെ നാല് മടങ്ങോളം ഏർണിങ്സ് നമ്മുടെ ഒറിജിനൽ ഫോട്ടോസിന് ലഭിക്കും. ഓക്കെ, അപ്പൊ ഫോട്ടോ മാത്രം നമ്മൾ നോക്കിയാൽ മാത്രം പോരാ, ഫോട്ടോയുടെ ടൈറ്റിലും കൂടി ഒരു ഐഡിയ പ്രയോഗിക്കണം. അതായത് ഒരു ട്രിക്ക് ഉപയോഗിക്കണം. ഇപ്പൊ ഈ മാങ്ങയുടെ ഫോട്ടോ, ഈ മാങ്ങയുടെ ഫോട്ടോ ഈ ടൈറ്റിൽ ഇല്ലാണ്ട് വെറും മാങ്ങയുടെ ഫോട്ടോ മാത്രം ഇട്ടിട്ടുണ്ടെങ്കിൽ ആരും കമന്റ് ചെയ്യില്ല, അല്ലെ? അതിന്റെ കൂടെ ചക്ക ഇഷ്ടമാണോന്ന് ചോദിച്ചപ്പോഴാണ് അതിന്റെ കൂടെ കമന്റും കാര്യങ്ങളും വരുന്നു. അതുപോലെ തന്നെ അത് റീച്ച് ആവാനുള്ള സാധ്യത കൂടുന്നതും. അപ്പൊ ഒന്നാമത് നിങ്ങൾ സെൽഫ് സ്വന്തമായിട്ടുള്ള കണ്ടന്റ് ആയിട്ടുള്ള ഫോട്ടോസ് ആയിരിക്കണം. രണ്ടാമത് നിങ്ങൾ ടൈറ്റിൽ എന്തെങ്കിലും ഒരു ട്രിക്ക് ഉപയോഗിക്കണം, ഇതുപോലുള്ള ട്രിക്ക് ഉപയോഗിക്കണം. പിന്നെ മൂന്നാമത് നിങ്ങൾ നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റിന് റിപ്ലൈ കൊടുക്കണം. വരുന്ന എല്ലാ കമന്റ് ആയാലും പിന്നെ അതുപോലെ തന്നെ എന്ത് റിയാക്ഷൻ ആയാലും അതിന് നിങ്ങൾ നല്ല രീതിയിൽ എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. നിങ്ങൾ എത്രത്തോളം റിപ്ലൈ കൊടുക്കുന്നോ അതിനനുസരിച്ചിട്ട് എൻഗേജ്മെന്റ് കൂടും, അതിനനുസരിച്ചിട്ട് റീച്ച് കൂടി നിങ്ങൾക്ക് ഏർണിങ്സും കൂടുതൽ ലഭിക്കാനുള്ള സാധ്യത കൂടും. അപ്പൊ മൂന്നാമത്തത് നിങ്ങൾ കമന്റ് പ്രതികരിക്കണം, കമന്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിന് റിയാക്ട് ചെയ്യണം. ഓക്കെ, ഷെയർ. നാലാമത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എങ്ങനെയുള്ള ഫോട്ടോസാണ്, ഇത് ഏത് തരത്തിലുള്ള കാറ്റഗറിയിലുള്ള ഫോട്ടോസാണ്, ആ കാറ്റഗറിയായി ബന്ധപ്പെട്ട ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, വെറുതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇട്ടിട്ട് കാര്യമില്ല. നല്ല ഗ്രൂപ്പായിരിക്കണം, പബ്ലിക് ആയിട്ടുള്ള ഗ്രൂപ്പായിരിക്കണം, നല്ല രീതിയിൽ റെസ്പോൺസ് കിട്ടുന്ന ഗ്രൂപ്പായിരിക്കണം. ചില വലിയ ഗ്രൂപ്പായിരിക്കും, പക്ഷെ അതിൽ ഇട്ട് കഴിഞ്ഞാൽ ഒന്നൊരു റെസ്പോൺസ് ഇല്ലാത്ത ഗ്രൂപ്പായിരിക്കും, ആക്റ്റീവ് ഇല്ലാത്ത ഗ്രൂപ്പായിരിക്കും. അങ്ങനെയുള്ള ഗ്രൂപ്പിലിട്ടിട്ട് കാര്യമില്ല. നല്ല രീതിയിൽ റെസ്പോൺസും കാര്യങ്ങളൊക്കെ ഉള്ള പബ്ലിക് ആയിട്ടുള്ള ഗ്രൂപ്പിൽ വേണം നിങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ടും ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫോട്ടോസ് വൈറലാക്കിയിട്ട് നല്ല ഏണിങ്സ് ഇതിൽ കൂടി സമ്പാദിക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചില്ല, വെറും മുന്നൂറ്റഞ്ച് ഡോളർ വെറും ഫോട്ടോസ് മാത്രം ഷെയർ ചെയ്തിട്ട്, അതായത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറായിരം രൂപയോളം ഇന്ത്യൻ രൂപയോളം ഒരു ഫോട്ടോസ് മാത്രം ഷെയർ ചെയ്തിട്ടുണ്ടാക്കിയത്. അതിൻ്റെ കൂടെ എക്സ്ട്രാ ബോണസും കൂടി കൂട്ടി നയൻറ്റി സെവൻ ഡോളർ. അപ്പോൾ ടോട്ടൽ അത് നാനൂറ് ഡോളറിൻ്റെ മുകളിൽ അത് തന്നെ അതായത് മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് മുപ്പത്തിനാലായിരത്തോളം ഇന്ത്യൻ രൂപ അത് തന്നെ കിട്ടി. പിന്നെ റീൽസും അതുപോലെ തന്നെ ഫോട്ടോസും അതുപോലെ തന്നെ സോറി വീഡിയോസും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഏണിങ്സ് സമ്പാദിക്കാം. ശരിക്കും നമ്മൾ ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ കുറയാണ്ട് നമുക്ക് സമ്പാദിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ട്രൈ ചെയ്യാൻ നിങ്ങൾക്കും ഇങ്ങനെ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലഭിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സ് വെച്ചിട്ട് അത് ശ്രമിക്കണം എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.